പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിശദമായുള്ള ചതിയിൽ വീണുപോയതിനെ തുടർന്ന് പോലീസ് കേസിൽ അകപ്പെട്ടിരിക്കുകയാണ് പ്രകാശൻ. ഇതോടെ പ്രകാശന്റെ വിവാഹം മുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന നമ്മുടെ കാർത്തിക പ്രകാശനെ കാണുന്നതിനായി വീട്ടിലേക്ക് വരികയും പ്രകാശനോട് അമ്മ വളരെയധികം വിഷമത്തോടെയാണ് മടങ്ങിപ്പോയത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി അമ്മയ്ക്ക് എപ്പോഴാണ് ലീവ് കിട്ടുക എന്നുള്ള കാര്യം പോലും തനിക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് കാർത്തിക ചെയ്യുന്നത്. വളരെയധികം പ്രതീക്ഷയോടെയാണ് അമ്മ വന്നത്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് അമ്മ ആകെ തകർന്ന് പോവുകയും ചെയ്യുന്നു. എന്തായാലും പ്രകാശൻ ഇനി എന്താണ് തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന കാർത്തികയോട് അടുത്ത മുഹൂർത്തത്തിൽ തന്നെ വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ചിരിക്കുകയാണ് പ്രകാശൻ. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരിക്കുകയില്ല എന്ന് പറയുകയും അമ്മയ്ക്ക് ഒരുപാട് വിഷമമായി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ആരാണ് ഈ ലക്ഷ്മി എന്നും എന്തിനാണ് അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്നും ചോദിച്ചതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ പെട്ടുപോകുന്ന പ്രകാശൻ പഴയകാല വൈരാഗ്യത്തിന്റെ പുറത്ത് തന്നെ ചതിച്ചതാണ് എന്നും എനിക്ക് ആ സ്ത്രീയുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് പ്രകാശൻ പറയുകയും ചെയ്യുന്നു. അവൾ പണ്ട് തന്നെ സ്നേഹിച്ചിരുന്നതായും പക്ഷേ തൻ്റെ സ്നേഹം ലഭിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും വ്യക്തമാക്കുന്ന പ്രകാശൻ അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ യാതൊരു ഇടപെടലും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കിരൺ പ്രകാശിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. വിവാഹം നടക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നടന്നൊന്നും കണ്ടില്ല എന്ന് കിരൺ പറഞ്ഞതിനെ തുടർന്ന് കിരൺ അങ്ങനെ സന്തോഷിക്കുകയൊന്നും വേണ്ട എന്നും നിങ്ങളുടെ മുമ്പിലൂടെ വിവാഹം കഴിച്ച് ഞാൻ നടന്നു പോകുന്നത് ഉടൻ തന്നെ കാണാമെന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ആ ഒരു ദിവസത്തിനായി കാത്തിരിക്കാൻ പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞങ്ങളതിന് തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് കിരൺ.
എന്തായാലും ആ ഒരു ദിവസം വന്നെത്തിയാൽ മതിയെന്ന് പറഞ്ഞ് കളിയാക്കി കൊണ്ടുപോകുന്നു. പക്ഷേ ഇതോടെ വിക്രം പ്രകാശനെ ചെന്ന് കാണുകയും പലിശക്കാരെല്ലാം എന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയെന്നും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ തൽക്കാലത്തേക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി വിടുകയാണ് വേണ്ടത്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാവരുടെയും കണക്ക് തീർക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യവും മറക്കണ്ട എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള അടുത്ത തിരിച്ചടി ലഭിക്കുന്നത്. Do like, share and subscribe.